Hello friends, welcome to freedomworld. ഇന്ത്യയിലെ ഒരു സംസ്ഥാനവും മൈസൂരിന്റെ തലസ്ഥാനം എന്നറിയപ്പെടുന്നതുമായ karnatakaയെ പറ്റിയാണ് ഇന്ന് നിങ്ങളോട് ഞാൻ പറയാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ ഒന്നാണ് karnataka. ഭാഷയുടെ അടിസ്ഥാനത്തിൽ സംസ്ഥാനങ്ങൾ രൂപം കൊണ്ടപ്പോൾ കന്നഡ ഭാഷ സംസാരിക്കുന്ന പ്രദേശങ്ങൾ ചേർന്ന് ഒരു സംസ്ഥാനം രൂപമെടുത്തു. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറ് നവംബർ ഒന്നിന് സംസ്ഥാനം പുനർനിർണയ നിയമപ്രകാരം നിലവിൽ വന്നു. ഈ സംസ്ഥാനം മൈസൂർ സംസ്ഥാനം എന്നാണ് അറിയപ്പെടുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ karnataka എന്ന് പുനർനാമകരണം ചെയ്യപ്പെട്ടു. തലസ്ഥാനം ബാംഗ്ലൂർ ആണ്. താവർചന്ദ് ഗെഹ്ലോട്ട് ആണ് ഇവിടുത്തെ ഗവർണർ. karnatakaയുടെ വടക്ക് മഹാരാഷ്ട്ര, ഗോവ എന്നീ സംസ്ഥാനങ്ങളും കിഴക്കുഭാഗത്ത് തെലുങ്കാന, ആന്ധ്രാപ്രദേശ് സംസ്ഥാനങ്ങളും തെക്കുഭാഗത്ത് പടിഞ്ഞാറെ അതിർത്തി അറബിക്കടലും ആണ്. ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി ഒന്നായിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ് ചതുരശ്ര കിലോമീറ്റർ വിസ്തീർണമുള്ള ഈ സംസ്ഥാനം ഇന്ത്യയിലെ എട്ടാമത്തെ വലിയ സംസ്ഥാനമാണ്. സിദ്ധരാമയ്യ ആണ് ഇവിടുത്തെ മുഖ്യമന്ത്രി. കറുത്ത നാട് എന്നിങ്ങനെയുള്ള രണ്ട് പദങ്ങൾ ചേർന്നാണ് കരു നാട്, കരുനാട്, കാനറ, കന്നഡം എന്നീ രൂപഭേദങ്ങളോടെ സംസ്കൃതവൽക്കരിക്കപ്പെട്ടാണ് karnataka എന്ന പദം രൂപം കൊണ്ടത്. തെക്കൻ ഡക്കാണിലെ മണ്ണിന്റെ നിറം കറുത്തതാണ്. ഇവിടുത്തെ ജനസംഖ്യ അഞ്ച് കോടി അമ്പത്തെട്ട് ലക്ഷത്തി അറുപത്തി എണ്ണായിരത്തി ഇരുന്നൂറാണ്. ഹാരപ്പയിൽ നിന്ന് ലഭിച്ചിട്ടുള്ള സ്വർണം karnatakaയിൽ നിന്ന് ഖനനം ചെയ്തതാണെന്ന് തെളിഞ്ഞിട്ടുണ്ട്. ബി സി മൂന്നാം നൂറ്റാണ്ടിൽ മൗര്യ ചക്രവർത്തിയായ അശോകന്റെ കീഴിൽ വരുന്നതിന് മുമ്പ് നന്ദരാജവംശമാണ് karnataka ഭരിച്ചിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ karnataka സംസ്ഥാനം I T മേഖലയിൽ വികസനത്തിൽ മുന്നിലെത്തി. ഭൂമിശാസ്ത്രപരമായി സംസ്ഥാനത്തെ മൂന്നായി തിരിക്കാം. തീരദേശം, പശ്ചിമഘട്ടം ഉൾപ്പെട്ട മലനാട്, ഡെക്കാൻ പീഠഭൂമി ഉൾപ്പെട്ട ബയാലുസീമ പ്രദേശം ഇവയാണ് മൂന്ന് വിഭാഗങ്ങൾ. ഈ video നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ like ചെയ്യുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും comment ബോക്സിൽ ടൈപ്പ് ചെയ്യുക. Thanks for watching.